മയിലമ്മ ജീവിച്ചിരുന്നെങ്കിൽ ബ്രൂവറി വിഷയത്തിലെ സർക്കാർ തീരുമാനത്തിനെതിരെ ആദ്യം രംഗത്തിറങ്ങുമായിരുന്നുവെന്ന് KK Rama MLA. Kozhikode നടന്ന പ്ലാച്ചിമട സമരനായിക മയിലമ്മ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. ഇടതുപക്ഷമെന്ന് അവകാശപ്പെടുന്നവരുടെ തീരുമാനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പ്ലാച്ചിമടയേക്കാൾ ശക്തമായ സമരം പാലക്കാട്ടെ മദ്യനിർമ്മാണശാലയ്ക്കെതിരെ ഉണ്ടാകുമെന്നും KK Rama വ്യക്തമാക്കി.
പ്രത്യേകിച്ചും പ്ലാച്ചിമടയിലെ കൊക്കക്കോള കമ്പനിക്കെതിരെ സമരം നടത്തിയ ആളുകളും അതിന് നേതൃത്വം കൊടുത്ത മയിലമ്മയും ഉൾപ്പെടെ, ഒരു പക്ഷേ മയിലമ്മ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ സർക്കാരിൻ്റെ പുതിയ തീരുമാനത്തിനെതിരെ ഏറ്റവും ആദ്യം രംഗത്ത് വരിക മയിലമ്മയായിരിക്കുമായിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ടൊരു രാഷ്ട്രീയമാണ്. സർക്കാർ അങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയത് അതിന് മറ്റ് പല ലക്ഷ്യങ്ങളുമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.